അനുമോളുടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഗെയിം. രാവിലെ തിളങ്ങി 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 വന്ന് ജയിച്ചു നിന്ന അനുമോള് രാത്രിയായപ്പോ ഷൂ ആയി പോയോ? ഏ അനുമോളുടെ ആ വീറും വാശിയും ഒക്കെ എല്ലാം പോയോ? അതോ ഇനി നാളെ പിന്നെ ഉയർത്തെഴുന്നേൽക്കുമോ? ഏ അത് മാത്രമല്ല, അനുമോളുടെ മുഖ്യ ശത്രു ആരാണ്? അത് ജിസേൽ തന്നെ അല്ലേ? ജിസേലിന്റെ മുഖ്യ ശത്രു അനുമോള് തന്നെ അല്ലേ? അതുകൊണ്ടല്ലേ ജിസേല് അനുമോളുടെ ഡ്രസ്സ് വലിച്ചെറിഞ്ഞത്. പിന്നെ നമ്മള് അനുമോളുടെ മെയിൻ ടാർഗറ്റ് ജിസയിലാണെങ്കിലും അനുമോള് പുറത്ത് രാജ്ഞിയാവാൻ വേണ്ടി കളിക്കുന്ന കളി അക്ബറിനെയും അപ്പാനിനെയും റെനയും വെച്ചിട്ടല്ലേ? റെനയും അപ്പാനിയും അല്ലേ അവിടത്തെ അനുമോളുടെ പി ആർ? അനുമോളുടെ ഗെയിം ഇന്ന് എക്സ്പോസ് ആയോ ഇല്ലയോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ ഷാനവാസും കൂട്ടരും അനുമോളുടെ ഒറ്റപ്പെടൽ ഗെയിം പിടിച്ചെടുക്കാൻ നോക്കുന്നുണ്ടോ? അത് തകർക്കാൻ നോക്കുന്നുണ്ടോ? അനുമോളെ രാജ്ഞിയാക്കാൻ നമ്മൾ സമ്മതിക്കില്ല എന്നും നോക്കുന്നുണ്ടോ? അതിനു മുന്നേ തന്നെ എന്റെ പ്രേക്ഷകരെ ഒന്ന് മാറി നിൽക്കൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. Welcome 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 പപ്പിക്കുട്ടി, പപ്പിക്കുട്ടി അല്ല, പി ആർ ടീംസ്, പിന്നെ ഭടന്മാർ, ആർമിക്കാർ എല്ലാവരും എത്തിയിട്ടുണ്ട് കമന്റ് സെക്ഷനിൽ. Thank you so much. അപ്പൊ എന്തായാലും നിങ്ങളെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. എന്തേ വൈകി പോയത്? ഓ, പത്തിരുപത് ദിവസം ആവണല്ലോ പണി തുടങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് സ്വാഗതം. എന്റെ കമന്റ് ബോക്സിൽ നിറച്ച് കമന്റ് ഇട്ടോളണേ, ഫുൾ കമന്റ് ഇടണോ കേട്ടോ. ഞാൻ കുറെ നാളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, ഈ കമന്റ് ഒന്നും കാണുന്നില്ലല്ലോ. കമന്റ് ഇട്ട് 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 കരഞ്ഞ് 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 കരഞ്ഞിട്ടിട്ട് അവിടെ പൊക്കോണം കേട്ടോ. അപ്പൊ എനിക്ക് നല്ലതാണേ, കാര്യം നമ്മൾ റിയാക്ട് ചെയ്യുന്നോണ്ടാണല്ലോ കമന്റ് വരുന്നത്. പോട്ടെ, ഒരു അയ്യായിരം കമന്റ് എങ്കിലും താഴെ കിടക്കണം. കമന്റ് വന്നോട്ടെ, നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ എന്തായാലും എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് റിവ്യൂ പറയുന്നത്. നിങ്ങളെ സുഖിപ്പിക്ക സുഖിപ്പിക്കാനോ സന്തോഷിപ്പിക്കാനോ വേണ്ടിയിട്ടുമല്ല ഞാൻ ഇവിടെ ഇരുന്ന് റിവ്യൂ പറയുന്നത്. എന്താണ് എപ്പിസോഡിൽ കണ്ടത് അതായിരിക്കും ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ ഇന്ന് നമ്മുടെ അനുമോളുടെ ഗെയിം സ്ട്രാറ്റജീസ് വിജയിച്ചോ? ഒറ്റ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി വിജയിച്ചോ? സത്യം പറഞ്ഞാൽ അനുമോള് മാസ്റ്റർ ഗെയിം പ്ലാനാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ തൊട്ട് തുടങ്ങിയ അനുമോളുടെ ഗെയിം പ്ലാനാണ് ഞാൻ പണിയെടുക്കത്തില്ല. അത് തന്നെയാണ് അനുമോൾ തുടക്കം, ഞാൻ ഇന്ന് വഴക്കുണ്ടാക്കും, ഇത് തന്നെയായിരുന്നു അനുമോളുടെ ഗെയിം പ്ലാൻ. അത് രാത്രി വരെ പിടിച്ചു നിന്നു. രാത്രി കഴിഞ്ഞപ്പോ കൺട്രോൾ പോയി. ഏ രാത്രി വരെ പുള്ളിക്കാരി അതിന് പിടിച്ചു നിന്നേക്കാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് കലക്കും എന്നുള്ള രീതിയിൽ പോവുമായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ പോകുന്നുണ്ടായിരുന്നു അനുമോള്. ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് പോകും. കാര്യം ഓൾറെഡി അനുമോള് കയറി കഴിഞ്ഞു. രാജ്ഞിയാകാനുള്ള ഒരു പുറപ്പാടിലാണ്. കാര്യം ഈ പി ആർ ആയിട്ടുള്ള റെനയും അപ്പാനിയും ഉള്ളിടത്തോളം കാലം റെന എന്നൊക്കെ പറയുന്ന കണ്ടസ്റ്റന്റ് എന്ത് പറഞ്ഞാലും, എന്തൊക്കെ മറ്റുള്ള കണ്ടസ്റ്റന്റിന്റെ ഓപ്പോസിറ്റ് പറഞ്ഞാലും അയാൾ പോസിറ്റീവ് ആവും, ഉറപ്പാണത്. പുള്ളിക്ക് ഇപ്പൊ ഞാൻ ബിഗ് ബോസിൽ പോകണമെങ്കിൽ റെനയും കൊണ്ട് ഞാൻ പോകും. എടി നീ എനിക്ക് പത്ത് വാക്ക് എനിക്ക് എഗൻസ്റ്റ് പറ, ഓ എനിക്കപ്പോ പത്ത് വോട്ട് കിട്ടും. ആ രീതിയിലാണ് റെന കളിക്കുന്നത്. പോയിന്റ് ഒക്കെ പറയുന്നുണ്ടെങ്കിലും പുള്ളിക്കാരിയുടെ ഇംപ്രഷൻ റേറ്റ് വളരെ കുറവാണ്. നമുക്ക് ഇറിറ്റേറ്റിംഗ് ആയിട്ട് റെനയുടെ സ്വഭാവം തോന്നും. അതുപോലെ തന്നെ അപ്പാനി ഇത്ര കാര്യത്തിന് ഇത്രയാക്കി ചാടി കയറി കുളമാക്കി ഓപ്പോസിറ്റുള്ള ആളെ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് എടുക്കാൻ അപ്പാനിക്ക് നല്ലൊരു കഴിവാണ്. അതുകൊണ്ട് തന്നെയാണ് അനീഷ് നല്ല രീതിയിൽ മുന്നോട്ട് വന്നത്. ദാ ഇപ്പൊ അനുമോളും വന്നിരിക്കുന്നു. അനുമോളുടെ ഗെയിം സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഇന്ന് പണിയെടുക്കില്ല എന്ന് തന്നെയാണ്. ഇന്നലെയും പണിയെടുത്തിട്ടില്ലായിരുന്നു, ഇന്നും അത് വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. ജിസേലിനെതിരെയാണ് അനീഷ് നമ്മുടെ അനുമോളുടെ പോരാട്ടം. സത്യം ജിസേൽ ജിസേലും അങ്ങനെ തന്നെയാണ് കളിക്കുന്നത്.
അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് തന്നെയാണ് ജിസേൽ കളിക്കുന്നത്. നമുക്കത് വ്യക്തമായി തന്നെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പം ഇവിടെ പല രീതിയിൽ കാര്യം അനുമോൾക്ക് ഈ ആഴ്ച ഒരു സ്പേസ് കുറവായിരുന്നു. ആ സ്പേസ് എടുക്കാനും ഓൾറെഡി ടാസ്കിലൊന്നും കിട്ടിയിട്ടില്ല, സ്വേച്ഛാധിപതി ആവാൻ സാധിച്ചില്ല. സോ ഞാൻ ഇങ്ങനത്തെ ഒരു സ്ട്രാറ്റജി എടുക്കാം, ഈ ഒരു ഗെയിം എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ വിജയിക്കും. അതിൽ വിജയിച്ചു കൊണ്ടിരിക്കുകയാണ് അനുമോള്. അപ്പം ഇവിടെ ആദ്യം തന്നെ നമ്മുടെ പണിയെടുക്കത്തില്ല, പണിയെടുക്കാൻ എനിക്ക് കഴിയില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. എടാ പോടാ എന്ന് വിളിച്ച് തന്നെയാണ് അനുമോൾ എല്ലാവരും ട്രിഗർ ചെയ്യാൻ തുടങ്ങുന്നത്, ആരംഭിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അനീഷിന്റെ ഗെയിമിന്റെ വേറൊരു വകഭേദമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അനീഷ് എങ്ങനെയാണോ ഗെയിം കളിച്ചത് അതിന്റെ വേറൊരു രീതിയിലാണ് അനുമോൾ ഇന്ന് ഗെയിം കളിച്ചേക്കുന്നത്. അപ്പൊ എടാ പോടാ വിളിയാ പോടാന്ന് തന്നെ ആദ്യം അനുമോൾ വിളിച്ചേക്കുന്നു. അപ്പൊ രാവിലെ അടി ഉണ്ടാകുമെന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. പതിനാറ് പേർക്കുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കും എന്നാ പറഞ്ഞേക്കുന്നത്. ഞാൻ കിച്ചണിൽ നിന്നുണ്ടാക്കും, വേറെ ആരും ഉണ്ടാക്കണ്ട, ഞാൻ ഉണ്ടാക്കും എന്നാ പറഞ്ഞേക്കണേ. അത് അഭി വന്നിട്ട് എടി നീ എന്തെങ്കിലും ഒന്ന് ചെയ്, അന്ന് വെസൽ ക്ലീനിങ് എങ്കിലും ചെയ്. അപ്പൊ അത് കുറച്ച് നേരം കേട്ടിരുന്നിട്ട് ശേ ശരിയാവൂല, നെഗറ്റീവ് ആയാലോ എന്ന് വിചാരിച്ച് വെസൽ ക്ലീനിങ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നിവീൻ വന്നിട്ട് പറയുമ്പോ പോടാ എന്ന് പറയുന്നുണ്ട് പുള്ളിക്കാരി. അപ്പം നിവീൻ അവിടെ ദേഷ്യപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞ് അനീഷ് സമാധാനത്തിന്റെ പാതയിൽ വന്ന് ചോദിക്കുന്നു, ഇന്നലെയും ഇതുവരെയും അനുമോളൊന്നും ചെയ്തില്ല, പോ ചേട്ടാ ഇത് എന്റെ ഗെയിം എന്ന് പറഞ്ഞ് അനീഷിനെ പറഞ്ഞു വിടുന്നു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞാണ് ടാസ്ക്, പണിപ്പുര ടാസ്കിലേക്ക് ജിസേലും നിവീനും കൂടെ അകത്തേക്ക് കയറുന്നത്. കൺഫെഷൻ റൂമിൽ ആ അത് കയറി കഴിഞ്ഞാൽ അവർക്ക് മാക്സിമം സാധനങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് ജിസേൽ അവിടെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അനുമോളോട് ദേഷ്യം കൊണ്ട് ജിസേൽ ചെയ്യുകയാണ്, ആ ഒരു സാധനം വലിച്ചെറിയുകയാണ് അകത്തേക്ക്. അനുമോളുടെ ഡ്രസ്സ് ജിസേൽ അകത്തേക്ക് തന്നെ വലിച്ചെറിയുകയാണ്. അത് അനുമോൾ കണ്ടുകൊണ്ട് നിൽക്കുന്നു. അനുമോൾക്ക് സങ്കടം വരുന്നു, കരയുന്നു. അത് കഴിഞ്ഞ് നേരെ കൺഫെഷൻ റൂമിൽ പോകുന്നു, കരയുന്നു. കാര്യം അതിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ബിഗ് ബോസ് സമാധാനിപ്പിച്ച് തിരിച്ചേക്ക് വിടുന്നു. അത് കഴിഞ്ഞ ശേഷം അനുമോൾ വേറൊരു രുദ്രഭാവം കൈക്കൊള്ളുകയാണ് ചെയ്യുന്നത്. രുദ്രഭാവം, അതായത് ഞാൻ തളർന്നിട്ടില്ല എന്ന്. അതിന് സത്യം പറഞ്ഞാല് അപ്പാനിയും റെനയും വളരെയേറെ സഹായിച്ചു അനു അനുവിനെ. ആ സത്യമായിട്ടും അപ്പാനി റെനയാണ് അതിൽ ഏറ്റവും വലിയ സഹായികൾ, ഏറ്റവും നല്ല പി ആർ അനുവിന്റെ. കാര്യം എന്ന് പറഞ്ഞാൽ ഇവര് അതിനിടയിൽ അനു അവിടെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പാനിയുടെ വീട്ടിലുള്ള പെണ്ണിനെ വിളിച്ചു, അതിന്റെ ഒരാവശ്യം ഉണ്ടായിരുന്നു, ഇനിയും വിളിക്കും എന്നാണ് പറയുന്നത്. അത് തെറ്റ് തന്നെയാണ് അനു ചെയ്തത്. അത് കഴിഞ്ഞ ശേഷം അപ്പാനി അവിടെ തകർത്ത് ഇതാക്കുന്നുണ്ട്. പോടാ പൊടി പോടാ പൊടി, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നു, ഒറ്റപ്പെടുന്നു, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അകത്തേക്ക് വരുന്നു. അത് കഴിഞ്ഞ് അക്ബർ വഴക്കിടുന്നു. അത് കഴിഞ്ഞ് എല്ലാത്തിനും കൂടാതെ ഏറ്റവും വലിയ പി ആർ എന്ന് പറഞ്ഞ റെനയാണ്. റെന അങ്ങോട്ട് തുടങ്ങുന്നു, എടി നീ അങ്ങനെയല്ലേടി, നീ ഇങ്ങനെയല്ലേടി എന്ന് പറഞ്ഞ് റെന അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പൊ പിന്നെയും അവിടെ അനു അവിടെ എടുത്തു നിൽക്കുന്നു, ദൂരെ മാറിയിരിക്കുന്നു. അത് കഴിഞ്ഞ് അവിടെ അനു ശൈത്യം കൂടെ ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ശൈത്യം അവിടെ പോരാടുന്നു. അപ്പൊ അവിടെ പറയുന്നുണ്ട് നിന്റെ ഗെയിമാണ്, അപ്പൊ എന്റെ ഗെയിം തന്നെയാണ് എന്ന് തന്നെ അനു ഉറച്ചു പറയുന്നു. ഇത് എന്റെ ഗെയിം തന്നെയാണ് എന്ന് തന്നെ പറയുന്നു. അപ്പൊ അതിന് പുള്ളിക്കാരി വിജയിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം അവിടെ ഒരു ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്, ഒരു അമ്മായി ഡയലോഗ് എന്നാണ് റെന പറയുന്നത്. അതായത് എൻ്റെ ബോയ് എനിക്ക് എൻ്റെ ഏറ്റവും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എൻ്റെ അച്ഛനെയും അമ്മേനെയാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഭർത്താവ്. ഇനി എത്ര സ്നേഹിച്ചാലും ഭർത്താവ് അല്ല, എനിക്ക് അമ്മയും അച്ഛനാണ് വരുന്നതെന്ന് അനു പറയുന്നു. ദേ കണ്ടില്ലേ, ഇവളൊക്കെ ബോയ് ഫ്രണ്ടിനെയാണ് കൊണ്ടുവരുന്നത് എന്നുള്ള ഒരു ഡയലോഗ് അടിക്കുന്നത്. ഈ അമ്മായി ഡയലോഗ് അടിക്കാനെന്ന് റെന പറയുന്നു. ഇത് കഴിഞ്ഞ ശേഷം അനു മോർ പവർഫുൾ ആവുന്നു. പവർഫുള്ളായി പവർഫുള്ളായി നിൽക്കുന്ന കാണുമ്പോൾ ഷാനവാസിന് ഒരു പേടി, ഇവളെങ്ങാനും കയറി അനീഷിനെ പോലെ കൊളുത്തിയാലോ, ഏ അങ്ങനെ ഇപ്പൊ ഒറ്റപ്പെടാൻ നമ്മൾ സമ്മതിക്കൂല. ഷാനവാസും ഒനിയിലും അഭിയും കൂടെ ഒരു ഗ്രൂപ്പ്, മറ്റ് ഗ്രൂപ്പിനെ തകർക്കാൻ വേണ്ടി ഇവരൊരു ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ടല്ലോ. ഇവര് ഗ്രൂപ്പുമായിട്ട് കയറി വരുന്നു. മോളെ, പൊന്നു മോളെ അനു, നിനക്ക് ഞാനുണ്ട്. എന്നാൽ ഇതേ ഷാനവാസ് തന്നെ അപ്പുറത്ത് റെനയുടെ അടുത്തും അവരടുത്തും പോയിട്ട് അനുവിന്റെ കുറ്റം പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോ അനുവിന്റെ അടുത്ത് മക്കളെ നിങ്ങൾ നീ ഒറ്റയ്ക്കല്ല, ആരെയും നമ്മളിവിടെ ഒറ്റപ്പെടാൻ സമ്മതിക്കത്തില്ല, നിന്റെ കൂടെ നമ്മളുണ്ട് എന്ന് പറഞ്ഞ് അനുവിനെ അങ്ങനെ ഇപ്പൊ നീ ഒറ്റപ്പെട്ട് സ്റ്റാർ ആവണ്ട മോളെ, നിന്റെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി നമ്മൾ ഇപ്പൊ തീർത്തു തരാം മക്കളെ, ഇനി ധൈര്യമായിട്ട് നീ നമ്മൾ പുറകിലുണ്ട്, ഇല്ല നമ്മൾ ഫ്രണ്ടിലുണ്ട് എന്ന് പറഞ്ഞ് അനുവും അനുവിനെ ഒനിയിലും ഷാനവാസും അഭിയും കൂടെ ഗ്രൂപ്പിലേക്ക് ഇങ്ങ് പിടിച്ചെടുക്കാൻ നോക്കുന്നു. അനു അതിൽ വീഴുമോ ഇല്ലയോ? പക്ഷെ അനു വീണിരിക്കുകയാണ്. എപ്പോഴ് ഈ നോ ഇതെല്ലാം കഴിഞ്ഞ് ഇവിടെ ഇവർക്കൊരു ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്ക്? ഏഴ് അടിമകൾക്ക് ഒരു ടാസ്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞപ്പോൾ വിശപ്പ് സഹിക്കാൻ വയ്യ, എന്തെങ്കിലും ചെയ്തല്ലേ പറ്റുള്ളൂ. ജിസേലും നിവീനും ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്. പക്ഷേ ആദില പറയുന്നു, നീ കഴിക്കടി, ഫുഡിന്റെ ഇടയിൽ എന്തിനാണ് പ്രശ്നം? ഫുഡ് കഴിക്കുന്നു. രാത്രി ഈ ബഹളം വെച്ച് ഇതാക്കിയ ഈ അനു അവിടെ പോയിട്ട് നിവീൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് എൻ്റെ ഐസ്ക്രീം എന്നൊക്കെ പറഞ്ഞ് വലിച്ചു വാരി കഴിക്കുന്നുണ്ട്, കഴിക്കുന്നു. അപ്പൊ അനു ഈ ചെയ്തതെല്ലാം ഏ ഇത് ഇത്രേ ഉള്ളോ? അത് കഴിഞ്ഞ് പിന്നെ ഫ്രിഡ്ജ് തുറന്ന് നിവീൻ ചേട്ടാ എനിക്കത് തരുമോ? രാവിലെ വഴക്കുണ്ടാക്കിയ ആളാണ്, വാടാ എന്ന് വിളിച്ച ആളാണ്. നിവീൻ ചേട്ടാ എനിക്ക് തരുമോ? അപ്പൊ നിവീൻ അതെല്ലാം എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടെ സത്യം പറഞ്ഞ അനു അയ്യോ കൊച്ചു കുഞ്ഞുവാവെ പോലെ അനു അവിടെ കുഞ്ഞുവാവെ പോലെ ആയിരിക്കുകയാണ്. അപ്പം രാവിലെ വീരശൂര പരാക്രമണം കാണിച്ച് രാത്രി കുഞ്ഞ്. അപ്പൊ ഇവിടെ ജിസേൽ ഇത് ചോദ്യം ചെയ്യണം, ജിസേലിനെ അങ്ങോട്ട് പിടിച്ചിട്ടില്ല. നമ്മുടെ ഏഴ് അടിമകൾ അവിടെ ഈ ഫുഡിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ട് രാത്രി മൊത്തം നിന്ന് പണിയെടുക്കുകയാണ്. അവർക്ക് കട്ട ടാസ്ക്കാണ് കൊടുത്തേക്കണേ. ഇരുപത് റൗണ്ട് അവർ ആ നാല് ടാസ്ക് ചെയ്യണം. പൂർത്തിയാക്കിയാലേ അവർക്ക് ആ റൂമിൽ നിന്ന്, ആക്ടിവിറ്റി റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അവർക്ക് ഇറങ്ങാൻ, അവർക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ മൂന്ന് പേര് മൂന്ന് പേരെ സ്വച്ഛാധിപതികൾക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം. അതല്ല, അതും അല്ലെങ്കിൽ രണ്ടാമത്തത് മൂന്ന് പേരെ ലാലേട്ടന്റെ ഓണം എപ്പിസോഡിൽ അവർക്ക് കാണാൻ പോലും പറ്റില്ല. അത്രമാത്രം അവർ പ്രഷറിൽ നിൽക്കുകയാണ്. നിനക്ക് എങ്ങനെ തോന്നി ഇത്രയും സാധനങ്ങൾ എടുത്ത് അനുവിന് കൊടുക്കാൻ എന്ന് തോന്നിയപ്പോ അനു അവിടെ ഹേ എന്താണ് എന്താ വിളിച്ചത്, നിർത്തടി എന്നാണ് അനു നമ്മുടെ ജിസേലിനെ വിളിക്കുന്നത്. അപ്പൊ ജിസേൽ മാനർലെസ് ഗേൾ. ഇങ്ങനെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ അനു ഇങ്ങനെ വന്ന് അവിടെ അങ്ങ് സ്റ്റക്കായതുപോലെ എനിക്ക് തോന്നി. ഇനി നാളെ പിന്നെയും ഉയർത്തെഴുന്നേൽക്കും. കാര്യം ഇത് അനുവിന്റെ ഒരു ഗെയിം സ്ട്രാറ്റജിയാണ്. ഷാനവാസിന്റെ ഗെയിമിനകത്ത് അനു വീണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നാളെ കണ്ടറിയാം. ബാക്കിയുള്ള സംഭവ വികാസങ്ങളൊക്കെ നാളെ ഓണാണ്. അതെ അനു ആ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അതോ ആ എന്ന് പറഞ്ഞ് താഴേക്ക് പോവോ എന്നുള്ളത് കണ്ടറിയാം. അപ്പൊ ഇത് ഇവിടെ നോമിനേഷൻ അവിടെ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ അവർക്ക് നല്ലൊരു പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഏഴ് അടിമകൾക്ക് അവിടെ കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. അത് എങ്ങനെ പോകുന്നു എന്നുള്ളതും കണ്ടറിയാം. അപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക്. പിന്നെ കുറച്ച് വാശിയും ഈഗോയും എല്ലാം ഉണ്ട് കേട്ടോ, അത് ധാരാളമുണ്ട്. അത് കാരണമാണ് ഇത്രയും മെന്റൽ സ്ട്രെസ് അങ്ങ് കയറിപ്പോയത് പുള്ളിക്കാരിക്ക്. ഭയങ്കരമായ മെന്റൽ സ്ട്രെസ് അല്ലേ എടുത്തു വെച്ചേക്കുന്നത്. ജിസേലിന് ഉള്ളിലുണ്ട്, പക്ഷെ പുറത്ത് കാണിക്കില്ല. ജിസേലിന് അനുമോടുള്ള ദേഷ്യമുണ്ട്, കോമ്പറ്റീഷൻ ഉണ്ട്, വിഷമമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അത് പുറത്ത് കാണിക്കില്ല. അനു അത് ഭയങ്കരമായ രീതിയിൽ പുറത്ത്, അതാണ് ഈ കിടന്ന് ഭയങ്കര കരച്ചിലും ബഹളവും ഒക്കെ. സോ ഇതിന് എന്തായി തീരും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. അപ്പം നമുക്ക് അടുത്ത നാളത്തേക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ രാവിലെ എപ്പിസോഡ് തുടങ്ങിയാണ്. ഭൂമിയിലുള്ളപ്പോൾ വേണോ വാശി, പോകും നാമെല്ലാം കൈയും വീശി, ആഘോഷിപ്പിൻ നമ്മൾ, ആഘോഷിച്ചില്ലെങ്കിൽ നമ്മൾ ശശി എന്നാണ് ബിഗ് ബോസ് ഇവരെ വെച്ച് തന്നെ പറഞ്ഞുണ്ടാക്കിയ പാട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. രാവിലെ തന്നെ അനു, ഞാൻ കിച്ചണിൽ തന്നെ കയറാടി. കാര്യം എന്ന് പറഞ്ഞാൽ അയാൾക്ക് തോന്നുന്ന പോലെ മാറ്റാൻ പറ്റില്ല. ഞാൻ ഗെയിമൊക്കെ ഓൾറെഡി മനസ്സിൽ സ്കെച്ചിട്ട് വെച്ചേക്കാണ്. ഇന്നത്തെ ദിവസം ഞാൻ തീരുമാനിക്കും പോലെ എൻ്റെ ചുറ്റുമായിരിക്കും ക്യാമറാസ് എന്ന് അനു ഡിസൈഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ബിന്നി, പക്ഷെ ക്യാപ്റ്റൻ പറഞ്ഞാൽ നീ അനുസരിക്കണ്ടേ? ഏത് ക്യാപ്റ്റൻ? അയാളെ ആരും ഇവിടെ കേൾക്കണത്? പോവറ. പിന്നെ ക്യാപ്റ്റൻ വന്നേക്കണ്, എന്താണ് ഇത്ര വാശിയടി? ഓ പിന്നെ ഇന്നിവിടെ വഴക്കുണ്ടാക്കും, കാണാം നോക്കാം, ഇന്നിവിടെ വഴക്കുണ്ടാക്കാൻ പോവേണ് എന്നും പറഞ്ഞ് അനു റെഡിയാവുകയാണ് ആ വഴക്കിന് വേണ്ടിയിട്ട്. അപ്പൊ രാവിലെ ശരത്ത് അപ്പാനി, എടേ അനുവിനെ വലിച്ചടിച്ച് കൊണ്ടുവരാനൊന്നും പറ്റൂല, നിങ്ങളൊരു കാര്യം ചെയ്യ്, റന അകത്തേക്ക് കയറും സ്വച്ഛാധിപതിയുടെ ഇതില്. പിന്നെ അനു വരുന്നില്ലെങ്കിൽ വരട്ടെ, വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അകത്ത് കയറ്റി പണിയെടുപ്പിച്ചോ, ഓക്കെ. അപ്പൊ അനു വരെയാണ്. അയാൾ ഒരു ക്യാപ്റ്റൻ, അയാൾക്ക് ക്യാപ്റ്റനും അല്ല ഒരു ഒന്നുമല്ല. പിന്നെ ഇയാൾ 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 ക്യാപ്റ്റൻ തന്നെയാണ്. ഇയാൾ ക്യാപ്റ്റനായ അന്ന് തൊട്ട് കിച്ചണിനകത്ത് തന്നെയാണല്ലോ. ഇയാളുടെ ഉദ്ദേശമൊന്നും ശരിയല്ല. അപ്പൊ ബിന്നി, എടി കിച്ചണിൽ ആളില്ല, പിന്നെ ആളില്ല, കിച്ചണിൽ ആളില്ല, അപ്പൊ അയാൾ അവിടെ നിൽക്കണ്ടേ? ആ പിന്നെ ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ? കിച്ചണിനകത്ത് തന്നെയാണ് കിടപ്പ്. ഞാൻ കുറെ ദിവസമായിട്ട് നോക്കുന്നുണ്ട് ഇയാളുടെ കിടപ്പ് കിച്ചണിനകത്ത്. അത് വേറെ രീതിയിലാണ് ടോൺ കേട്ടാ. അപ്പം നിവീനും അനീഷും, നിവീനും അനീഷും ഇവിടെ നിവീൻ, ഞാൻ നിവീൻ വർമ്മ തമ്പുരാൻ. അപ്പൊ അനീഷ്, ആ പേര് ആ പേരിന് തന്നെ കളങ്കമാണ് തമ്പുരാൻ. ഇത് ജിസേൽ റിക്ടാക് തമ്പുരാട്ടിയാണ്, കാപ്പിക്കളി തമ്പുരാട്ടി എന്ന് നിങ്ങൾക്ക് വിളിക്കാം, ഓക്കെ. അപ്പം ആര്യന് ഭ്രഷ്ട് നൽകിയിരിക്കുകയാണ് ഞാൻ. അപ്പം നിവീൻ, മന്ത്രി താങ്കൾ ഏറ്റെടുത്താലും എനിക്ക് ബേസിക്കലി ഞാൻ കല്യാണം കഴിക്കാൻ ഞാനൊരു ബ്രഹ്മചാരിയാണ്, പക്ഷെ എനിക്ക് കുട്ടികൾ വേണം. അപ്പം അനീഷ്, അത് ഞാൻ തന്നെ നോക്കിക്കോളാം, ഞാൻ റെഡി എന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ ആ ഒരു സ്വേച്ഛാധിപതി ടാസ്ക് ആകെ കൂടെ ചെയ്യുന്നത് നിവീനും അനീഷുമാണ്. വേറെ ആരും അവിടെ ഒന്നും ചെയ്യുന്നൊന്നുമില്ല. ആ ടാസ്ക് സത്യം പറഞ്ഞാൽ കുളമായി. പിന്നെ ഈ പണിപ്പുരയും ഇതുമായിട്ടുള്ളതാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ അക്ബർ, എന്താ അനുമോളെ ലീവിലാണോ? ഏ ആര്യനോട് സംസാരിച്ചില്ലേ? ഏ എന്താണ് കുണ്ഠിതപ്പെട്ടിരിക്കുന്നത് ആര്യൻ? അപ്പൊ ഉടനെ എന്താണ് മോനെ? അപ്പത്തേക്കും ഉടനെ അനുമോള്, ആര്യനാണ്, ആര്യൻ ആരാണ്? എൻ്റെ അച്ഛനാ? എൻ്റെ അച്ഛനാണാ? എൻ്റെ അച്ഛനല്ലല്ലോ, എൻ്റെ ഭർത്താവല്ലല്ലോ, പിന്നെ ഞാനതിനെ അവനോട് സംസാരിക്കണം? അല്ല അല്ല എന്തേ എനിക്ക് വേറെ ആരും ഫ്രണ്ടൊന്നും ഇല്ലേ? എനിക്ക് ഫ്രണ്ട് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല അനു. അപ്പം അല്ല, ചൂടാകുമ്പോൾ അനുമോളെ കാണാൻ മുഖത്താണ് ശുണ്ടി. ആ ആ അങ്ങനെ ആയിക്കോട്ടെ, ശുണ്ടി എങ്കിൽ ശുണ്ടി. അത് കഴിഞ്ഞ് നിവീൻ, ക്ലീൻ ചെയ്യണം അനുമോളെ. ഓ നിന്റെ അടിമയൊന്നും അല്ല ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, എനിക്ക് സൗകര്യമില്ല, ഞാനിന്ന് വഴക്കുണ്ടാക്കിയിട്ടേ അടങ്ങുള്ളൂ. ആഹാ, ഫുൾ ഫോക്കസ് എൻ്റെ അടുത്തേക്ക് വരണം.
നിന്റെ അടിമയല്ല ഞാനെന്ന് പറഞ്ഞില്ലേ, നീ പോടാ, സൗകര്യമില്ല, ഇറങ്ങി പോടാ അങ്ങോട്ട്. ദേ മൈൻഡ് your words okay മോളെ. രാവിലെ തന്നെ ആ രാവിലെ തന്നെ ക്യാമറ ഞാൻ സൂം ചെയ്തോളാം, നീ കൂടുതൽ പറയണ്ട, നീ പോടാ നോക്ക്, ചലക്കാതെ പോടാ ഇറങ്ങി. Okay, mind your language. ആ ആ മതി മതി. അപ്പൊ അനീഷ് മറ്റേ നന്മയുടെ നന്മയുള്ളല്ലോ, അനീഷ് ഇപ്പൊ നന്മയുടെ പാതയാണ്. പൃഥ്വിയെ പൃഥ്വി ചെയ്യുന്നത് ശരിയല്ല. അനി അനുമോള് ഇന്നലെയും ഡ്യൂട്ടി ചെയ്തില്ല, ഇന്നും ഡ്യൂട്ടി ചെയ്തില്ല. ഓ മനസ്സിലായി, താങ്കൾ പോയാട്ടെ മകനെ, താങ്കൾ പോയാട്ടെ, ഞാൻ ചെയ്തോളാം. അപ്പൊ അക്ബർ എന്തൊക്കെ പറഞ്ഞാലും അനുമോൾ ഉണ്ടാക്കുന്ന ആ ഫുഡ് who എന്തൊരു ടേസ്റ്റാണ്, പക്ഷെ ഗ്യാസിന്റെ അടുത്ത് ആയെ നിർത്താൻ സമ്മതിക്കത്തില്ല, ഫുൾ ക്രെഡിറ്റ് പുള്ളിക്കാരിക്ക് തന്നെ വേണം, എന്ത് ചെയ്യാനാണ്. ആ അത് ഞാൻ നോക്കിക്കോളാം. അത് കഴിഞ്ഞ് നൂറ അപ്പാന്റെ അടുത്ത്, ഇതെന്തോന്ന് അവൾക്ക് മാത്രം പണിയില്ലേ, നമ്മളിവിടെ കിടന്ന് പണിയെടുക്കണോ, അതെന്തോന്നാണ്, നമുക്ക് നമ്മൾ മാത്രമാണ് ഇവിടെ പണിയെടുക്കേണ്ടത്. ഏ അപ്പൊ അഭി പോയിട്ട് അവിടെ ആർക്കും പ്രിവിലേജ്, പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല, ഇവിടെ ആർക്കും പ്രിവിലേജ് ഇല്ല, ഇവിടെ അങ്ങനെ അനുമോൾക്ക് വേറെ പ്രിവിലേജ്, നമ്മളെല്ലാവരും ഇവിടെ പണിയെടുക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞാൽ അഭി അവിടെ വഴക്കിടയാണ്. ഈ അഭിയാണ് ലാസ്റ്റ് പോയിട്ട് അനുമോളെ നമ്മളുണ്ട് കൂടെ എന്ന് പറഞ്ഞത്. ഗെയിമാണ്, പക്കാ ഗെയിമാണ് നടക്കണത് കേട്ടാ. അപ്പൊ അനുമോൾ ആപ്പിൾ കഴിക്കുന്ന കഴിക്കുകയാണ്. അപ്പൊ അക്ബർ, എന്താ അനുമോളെ വന്ന് കഴിക്കടാ, വന്ന് കഴിക്കെന്തെങ്കിലും. അപ്പം അപ്പൊ അവിടെ അപ്പാനി, എടി ഭക്ഷണത്തിന്റെ മുന്നിൽ ഇരുന്നിട്ട് ഇത് നീ നീ വന്ന് കഴിക്കാൻ നോക്ക്, വന്ന് കഴിക്ക്, നീ എന്തിനിങ്ങനെ വിഷമിച്ചിരിക്കണം, നീ വന്ന് കഴിക്കാം, നീ എന്തെങ്കിലും കഴിക്ക്, നീ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട, ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, എനിക്ക് വേണ്ട, നിങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ട, വേറെ ആർക്കെങ്കിലും കൊടുക്ക്. ബിന്നി, എടി ആരും നീ അവൾ ഉണ്ടാക്കിയോണ്ടാ കഴിക്കാത്തത്, ഓ നിങ്ങൾക്കൊന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഒന്ന് പോവോ എല്ലാവരും. അത് കഴിഞ്ഞ് ശൈത്യ വരുന്നു, എടി എന്താടി നിനക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് മാറ്റി വെച്ചിട്ടുണ്ട്, ഞാൻ കഴിക്കില്ല, ഇത് മതി എനിക്ക് കേട്ടോ, ഇവർക്ക് ഇവിടെ നിന്ന് ഞാൻ പോണം, അതാണ് സംഭവം, ഇവർക്ക് ഇവിടെ നിന്ന് ഞാൻ പോയേ പറ്റത്തുള്ളൂ, അതാണ് ഇവർ ചെയ്യുന്നത്. അപ്പൊ അഭി, എടി നിനക്ക് വേറെ എന്തൊക്കെ പണികളുണ്ട്, നിനക്ക് വെസൽ ടീം പോയി കഴുകിക്കൂടെ, അവിടെ എന്തൊക്കെ പണി കിടക്കണ്, നിനക്ക് വെസൽ പോയി കഴുകിക്കൂടെ, നീ ഇങ്ങനെ വാശി പിടിച്ചിരിക്കാതെ അനു. അപ്പൊ അനു വെസൽ പോയി പതുക്കെ കഴുകുന്നുണ്ട്. അത് കഴിഞ്ഞ് നിവീൻ ഉറങ്ങുന്നു, കൊക്കരക്കോ അടിക്കും, കൊക്കരക്കോ അല്ല ശേ തെറ്റിപ്പോയി, ഭോ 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 അതടിക്കുന്നുണ്ടേ, പട്ടി കുരയ്ക്കുന്നു. അപ്പൊ അനീഷ്, സ്വച്ഛാധിപതി, അയ്യേ ഞാനാണ് സ്വച്ഛാധിപതി, ഉണരൂ, ആരാണ് ഇവിടെ ഉറങ്ങി വീണ് കിടക്കുന്നത്, അതേ രാജാവ് തന്നെ. അപ്പൊ അനു അവിടെ പതുക്കെ കഴിക്കുകയാണ്. ഓ അപ്പം ആര്യൻ, എടാ കഴിക്കണോക്ക് കഴിക്കണോക്ക്, ഇത്രയും വാശിയായിട്ട് കഴിക്കണ്. അപ്പൊ നിവീൻ, ഒന്നെങ്കിൽ അവള് അല്ലെങ്കിൽ ഞാൻ, അതിപ്പോ അറിയാം, അവളെ ഞാൻ പുറത്താക്കും, നോക്കിക്കോ, ഗെയിമിൽ യോഗ്യതയില്ലാത്തവൾ, കാണിച്ചു തരാം അവളിവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് എന്നൊക്കെ നിവീൻ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പൊ അക്ബർ, ഓ രാവിലത്തത് കഴിച്ചോടാ ശരത്തെ, രാവിലത്തെ ഫുഡ് കഴിച്ചോ, ആ മാറി നിന്ന യുവതി, ആ കഴിച്ചു, ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിച്ചോ? അപ്പൊ അപ്പാനി, ആ അതും കഴിച്ചു, ആ ഓക്കെ, രാത്രിത്തെ കഴിക്കുമോ? അല്ല കഴിക്കുമായിരിക്കും, വൈകി കഴിക്കും, ആ എന്നാ മാറ്റി വെച്ചോളൂ എന്ന് പറഞ്ഞ് അനുവിനെയാണ് ഈ ആക്കുന്നത് കേട്ടാ. അപ്പൊ അനു എന്നെ തന്നെയാണ് ഈ പറയുന്നത്, എന്നെ തന്നെ. അത് കഴിഞ്ഞിട്ടാണ് പണിപ്പുര ടാസ്ക് വരുന്നത്. അതിനകത്ത് ആദ്യത്തെ റൗണ്ടിൽ പണിപ്പുര ടാസ്കിനകത്ത് ഇപ്പോഴത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്വച്ഛാധിപതികൾക്ക് മാത്രമേ, ജിസേലിനും നിവീനും മാത്രമേ അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അപ്പം അവരകത്ത് കയറി ഇരുപത് സെക്കൻഡ് ഉണ്ട്. അവരെ ട്രാപ്പിലാക്കുകയാണ് ബിഗ് ബോസ് ചെയ്തതെന്ന്. അവരെ ഇന്ന് ട്രാപ്പിലാക്കുകയാണ് ചെയ്തത്. അവരിന്ന് ട്രാപ്പിലായ ആക്കപ്പെട്ടു. അങ്ങനെ ഇഷ്ടം പോലെ എടുക്കാം, എത്ര പൈസയ്ക്ക് വേണമെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചു, എത്ര പോയിന്റിന് വേണമെങ്കിലും. അങ്ങനെ അവർ വാരിക്കോരിയൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. അപ്പൊ ആദിലയോട് അനു, എടി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ആദില, ഒന്നെങ്കിൽ മോട്ടിക്കണം, അല്ലെങ്കിൽ കക്കണം. ആ നമുക്ക് അങ്ങനെ അല്ലാണ്ട് വേറെ എന്തെങ്കിലും വഴി കണ്ടോടി, നമുക്കും കൂടെ ഉള്ളതല്ലേടി. അനുവിന് ശരിക്കും ഈ ഫീലിങ്സ് ഒക്കെ ഉണ്ട്, പക്ഷെ ഇത് പുറമേ കാട്ടാൻ പറ്റൂലല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് അനീഷും നിവീനും, അപ്പൊ അനി മന്ത്രി മുഖ്യ ശരി, ഓ സ്വച്ഛാധിപതി, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അപ്പൊ അനീഷ്, നമുക്കിത് കൂട്ടിയും കുളിച്ച് നമുക്ക് തന്നെ കഴിക്കാം. ശരി, റൗണ്ട് ടൂവിൽ പോവുകയാണ്. അപ്പൊ എല്ലാവരും പോയി എടുക്കുന്നു. റൗണ്ട് ത്രീയിൽ പോവുകയാണ്. അപ്പം അപ്പം നിവിൻ പറയുന്നുണ്ട്, ബിഗ് ബോസിനെ ഞാനൊരു ക്രൂരനും പൈശാചികനുമായിട്ടാണ് മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരുന്നത്, പക്ഷെ നീ ഇനി അങ്ങനെ പറയില്ല, I love you Bigg Boss എന്നൊക്കെ പറയുന്നുണ്ട്. ജിസേല് അതിൻ്റെ ഇടയിൽ കൂടെ അനുമോളുടെ അടുത്ത് വലിച്ചകത്തോട്ട് എറിയുന്നു. അതെ, അപ്പത്തേക്കും അനു നിവിൻ, ആരുടെ അടി നീ എറിഞ്ഞത്? സത്യം പറ, ആരുടെ എറിഞ്ഞത്? നീ അറിയേണ്ട ആവശ്യമില്ല, നിന്റെത് കിട്ടിയില്ലേ? അല്ല, ബേസിക്കലി അവർക്ക് കിട്ടൂല. ബേസിക്കലി ജിസേല് ന്റെ ഡ്രസ്സ് ജിസേ വേറെ ആർക്കും കിട്ടില്ല, അതാണ് നിയമം. ജിസേല് ജിസേലിനതോ വേറെ ആർക്കും ഉള്ളത് കിട്ടൂല, നിവീനുള്ള ഡ്രസ്സ് മാത്രമേ കിട്ടുള്ളൂ. അവിടെ വേറെ ആരുടെ ഡ്രസ്സ് എടുത്താലും കിട്ടത്തില്ല, മനസ്സിലായില്ലേ? അവർക്കൊന്നും കിട്ടില്ല. പക്ഷെ ജിസേൽ അത് എറിഞ്ഞ് എന്തിനാന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ലേ. അങ്ങനെ ജിസേൽ അനുമോൾ ഡ്രസ്സ് എടുത്തെറിയുന്നു. അനുമോള് ഇത് അവിടെ കൂടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ കിളി ആ പണിപ്പൂരയുടെ കൂടെ. എന്നിട്ട് കണ്ണീരിങ്ങനെ ഒഴുകുന്നു. കൺഫെഷൻ റൂമിൽ പോകുന്നു. പിന്നെ ഭയങ്കരമായി കരയുന്നു. അച്ഛനെയും അമ്മേനെയും കാണണം എന്ന് പറഞ്ഞ് ഭയങ്കര വൈകാരികമായി കരയുന്നു. ബിഗ് ബോസ് സമാധാനിപ്പിച്ച് വിടുകയാണ് അനുമോളെ. പോട്ടെ, എന്നിട്ട് ശക്തി പ്രാപിച്ച് അനുമോൾ തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞ് വരെയാണ്. അപ്പം എന്നിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതായത് പിന്നെ അവിടെ അക്ബർ അവിടെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ആ പിന്നെയാണ് ശക്തി പ്രാപിച്ച് കൺഫെഷൻ റൂമിൽ നിന്ന് ശക്തി പ്രാപിച്ച് അനുമോള് വരെയാണ്. അപ്പൊ അവിടെ ഇങ്ങനെ നമ്മുടെ ആര്യനോട് കുശലമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പോടാ ഇറങ്ങി, നീ നീ നിന്നെ ഞാൻ പാർട്ട്ണറാക്കും, പിന്നെ പൊടിമീശയോ അല്ല നിനക്ക്, എനിക്ക് മീശയുള്ള ആളെയാണ് വേണ്ടത്, നീ വെറും പാൽക്കുപ്പി അല്ലേ. അപ്പൊ ഓടി വന്നിട്ട് നമ്മുടെ രേണുവും നൂറേയും വന്നിട്ട്, അനുമോളെ നിന്റെ അടുത്ത് പാത്രം കഴുകാനല്ലേ പറഞ്ഞത്, വെസൽ എത്രയാ കഴുകാൻ കിടക്കണത്? ഓ അവിടെ വെക്ക്, ഞാൻ കഴുകിക്കോളാം, പിന്നെ ഏതോ സമയമൊന്നുമില്ലല്ലോ, ഞാൻ ഇഷ്ടമുള്ളപ്പോൾ കഴുകി അവിടെ വെച്ചോളാം. അപ്പോൾ ഉടനെ തന്നെ ബിന്നി വരുന്നു. അപ്പോൾ ബിന്നി വരുമ്പോൾ അനുമോക്ക് ദേഷ്യം വരുന്നു. നിങ്ങൾ എന്നാ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഞാൻ ഇഷ്ടമുള്ളപ്പോൾ കഴുകിക്കോളാം പറഞ്ഞത്, വലിയ വർത്താനൊന്നും പറയണ്ട. അപ്പോൾ ഉടനെ തന്നെ അപ്പാനി, എടീ നീ ആരാടി, നിന്റെ സത്രമൊന്നുമല്ല നിനക്ക് തോന്നിയ പോലെ പണിയെടുക്കാൻ, ഒരു പണിയും എടുക്കൂല, രാവിലെ തൊട്ട് കാല് പിടിക്കുകയാണ് പുറകെ നടന്ന്, ഒരു ഒന്നും കഴിക്കത്തൂല, പണിയെടുക്കൂല, ഒന്നും ചെയ്യൂല, എന്നിട്ട് എന്തോന്ന് കാണിക്കുന്നത്? ആ നീ നീ പോടാ ഇറങ്ങി, നീ പോടാന്ന് വിളിക്കാണ്ടല്ല, നീ പൊടി പോടാ പോടി. അവസാനം ആ പോടി എന്നുള്ളത് നീ വീട്ടിൽ പോയി വിളിക്കും, നിങ്ങളെ ഭാര്യയെ വിളിക്കും പോടിന്ന് കേട്ടാ, നിങ്ങളെ ഭാര്യയെ വിളിച്ചാൽ മതി. എടീ വീട്ടിൽ ഇരിക്കുന്ന എൻ്റെ ഭാര്യയെ പറഞ്ഞുണ്ടല്ലോ, എങ്ങനെ എങ്ങനെയാണ് നിനക്ക് തോന്നുന്നത് വീട്ടിൽ ഇരിക്കുന്ന ഭാര്യയെ വിളിക്കാൻ? ഏ നീ നിന്റെ ജോലി നോക്ക്, പോയി കേസ് കൊടുക്ക് പറ്റുമെങ്കിൽ, അത്രേ ഉള്ളൂ. അപ്പൊ റെന അതിൻ്റെ ഇടയിൽ കൂടെ റെന പി ആർ പണിയായിട്ട് വന്നിട്ടുണ്ട് അനുമോളുടെ. എന്ത് ജോലിയാടി, നീ എന്താ ജോലി ചെയ്യാത്തത്, നീ എന്താ ജോലി ചെയ്യാത്തത് പറ, ഞാൻ ഉള്ളത് കൊണ്ട് ഞാൻ ഉള്ളത് കൊണ്ടല്ലേ നീ കിച്ചണിൽ കയറാത്തത്. അനുമോളുടെ കള്ളം പൊളിഞ്ഞു, അനുമോളുടെ കള്ളം പൊളിഞ്ഞു, ആരും വീട്ടുകാരെ പറയരുത്, വീട്ടുകാരെ പറഞ്ഞു പോരുത്, നീ പോടി ഇറങ്ങി അനു.
അവസാനം ആര്യൻ, അനുമോളെ നീ എന്താ ചെയ്യണം, നീ വിഷമിക്കാതിരിക്കെ. ആ ആ ഓക്കെ. അപ്പൊ അക്ബർ, അനു പാത്രങ്ങൾ കഴുകൂ അനു. അക്ബറിന്റെ അക്ബർ വിചാരിക്കുന്നുണ്ട്, ഈശ്വര ലാലേട്ടൻ വന്ന് പൊരിച്ചിട്ട് പോയതാണ്, ഇനി നേരെ പോയി വഴക്കും പറയാൻ പറ്റൂല, കൂടാനും പറ്റൂല, അഗ്രസീവും ആവാൻ പറ്റൂല, പാട്ടിലൂടെ എല്ലാം നമുക്ക് കൺവേ ചെയ്യാം. പാത്രങ്ങൾ കഴുകൂ അനു, ക്യൂട്ട്നെസ് വാരി വിതറാതെ. പോടോ ഇറങ്ങി, താ പോടോ, ഒന്ന് പോടോ ഇറങ്ങി. അനു അവിടെ നിന്ന് ഇതൊക്കെ പറയുന്നുണ്ട് കേട്ടാ. അത് കഴിഞ്ഞ് റന പിന്നെയും വന്ന് പി ആർ കൊടുക്കുന്നു അനുവിന്. നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, അല്പമെങ്കിലും ബോധമുണ്ടോ നിങ്ങൾക്ക്, അല്പമെങ്കിലും ബോധമുണ്ടോ? അത് കഴിഞ്ഞ് എടി പോടി ഇറങ്ങി വീട്ടിൽ, വേറെ പണിയൊന്നുമില്ല നിനക്ക്. ഏ നിനക്ക് എന്താണ് ഇത്ര വാശി, നിനക്ക് എന്താണ് ഇത്ര വാശി? എൻ്റെ കൂടെ അനീഷ്, ആ മോളെ നീ ഇന്നലെ ചെയ്തില്ല, ഇന്നും ചെയ്യുന്നില്ല, അനീഷേട്ടാ അനീഷേട്ടൻ്റെ പണി നോക്ക് പോയിട്ട് എന്ന് പറയുന്നു. അപ്പോൾ ഉടനെ അപ്പാനി, ആണുങ്ങളെ ചീത്ത വിളിക്കുന്നോടി, ഏ ആണുങ്ങളെ എടാ പോടാന്ന് വിളിക്കാനാ, പോടാ ഇറങ്ങി എന്ന് പറഞ്ഞ് അനു പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. അവിടെ അക്ബർ ഇരിക്കുന്നു, വാരൂ അനു മോളെ. അപ്പം ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ചൊറിയാൻ വേണ്ടി വരുന്നുണ്ട്, ദൈവമേ എനിക്ക് സമാ എനിക്ക് ഒരു ഇത് തരണേ. അപ്പോൾ ഉടനെ ദേ വരുന്നുണ്ട് ചൊറിയാൻ വേണ്ടി, നിങ്ങളെ ഇതിലൊന്നും ഞാൻ വീഴാൻ പോകുന്നില്ല, പട്ടികൾക്ക് പോലും അപമാനമാണ് ഇവിടെ പട്ടി ഷോ അക്ബർ. അപ്പൊ അക്ബർ, അനുമോളെ ബിഗ് ബോസ് ഇത് ഫാമിലി ട്രിപ്പൊന്നും അല്ല, എനിക്കറിയാം കേട്ടോ, മോൻ മോൻ്റെ കാര്യം നോക്ക്, എൻ്റെ കാര്യത്തിൽ പഠിപ്പിക്കാനൊന്നും വരണ്ട കേട്ടോ, ഞാൻ ഇന്നൊരു ഗെയിം കളിക്കും, ഞാൻ ഞാൻ വിജയിച്ചിരിക്കും, മനസ്സിലായില്ലേ? അപ്പൊ അപ്പാനി, പേടിയാണല്ലേ നിനക്ക് സംസാരിക്കാൻ, അയ്യേ പേടിക്കാൻ പറ്റിയ ഒരാൾ എന്ന് പറഞ്ഞ് അനുമോള് നേരെ അപ്പുറത്തോട്ട് പോയിരിക്കുന്നുണ്ട്. കുറച്ചും കൂടെ അങ്ങോട്ട് സ്പേസ് കിട്ടട്ടെ, ഒന്ന് പോടോ ഇറങ്ങി. ഏ ഓ ഒരു സ്ട്രാറ്റജി, അതോ എൻ്റെ സ്ട്രാറ്റജിയാണ്, എനിക്ക് ക്യാമറ സ്പേസ് കിട്ടുന്നെങ്കിൽ അത് എൻ്റെ സ്ട്രാറ്റജി, തൻ്റെ സ്ട്രാറ്റജി അല്ല. അപ്പൊ ജിസേല് പെട്ടെന്ന് ഒരു എന്തെന്നാണ് അപ്പാനി കാണിക്കുന്നത്, അവക്ക് സ്ക്രീൻ സ്പേസ് കിട്ടും, ഷൗട്ട് ചെയ്യല്ലേ, ഏ ബുള്ളി ചെയ്യാതെ, ക്യാമറ ഫുൾ നീ ആയിരിക്കും ബാഡ്, അവക്ക് അവക്ക് പോസിറ്റീവ് ആവും. അപ്പൊ അപ്പാനി പൊട്ട പൊട്ടത്തരം കാണിക്കണം. അപ്പാനി ആരോട് ഷൗട്ട് ചെയ്യും, ഞാൻ ഷൗട്ട് ചെയ്യും, ഞാൻ ഇനിയും ഷൗട്ട് ചെയ്യും. അയ്യോ ജിസേല് ഞാൻ പാത്രം കഴുകിക്കോളാം, അവള് കഴിവണ്ട പ്ലീസ്, ദേവി അവക്ക് സ്പേസ് കൊടുക്കാതെ. അക്ബർ ഇത് അറ്റോ അവക്ക് പിന്നെ നല്ല സ്പേസ് കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ അനുമോള്, എടാ അത് എൻ്റെ കഴിവാണ് കേട്ടോ, തങ്ങളുടെ കഴിവൊന്നല്ല, ഇത് എൻ്റെ കഴിവാണ്, എനിക്ക് സ്പേസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ കഴിവ് കേട്ടോ, അത്രേ ഉള്ളൂ, ആ അത്രേ ഉള്ളൂ കേട്ടോ, ആ അത്രേ ഉള്ളൂ. അപ്പൊ ശൈത്യ വരുന്നു, എടി എടി ഒന്ന് ചിരിക്കടി, ഞാൻ അങ്ങനെ സന്തോഷവതിയാണെന്ന് കാണിക്കണം, നമുക്ക് കൈയടിക്കാം, കൈയടിക്കാം. അപ്പൊ ഓ അപ്പൊ റന ഗതികേട് കൊണ്ട് ശൈത്യ ഇരുന്ന് കൊടുക്കുന്നു. അപ്പൊ ശൈത്യക്ക് ദേഷ്യം വന്നു ഇത് കേട്ടിട്ട്, ഞാൻ ഗതികേട് കൊണ്ടൊന്നല്ല ഇരുന്ന് കൊടുത്തത്, മനഃപൂർവ്വമല്ല, എൻ്റെ ഫ്രണ്ടാണ്, ഞാൻ ഇരിക്കും, എന്തേ നിനക്ക് കുഴപ്പം? അപ്പോൾ ഉടനെ തന്നെ റന, അപ്പൊ അവിടെ അനുമോള്, ഹോ ഇവിടെ നമ്മളൊക്കെ ഫാമിലി റൗണ്ടിൽ അച്ഛനമ്മേനെയാണ് കൊണ്ടുവരുന്നത്, പക്ഷേ ഇവിടെ ചിലവരൊക്കെ ബോയ് ഫ്രണ്ട്, എനിക്കൊക്കെ ആണെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും കഴിഞ്ഞേ ഉള്ളൂ ഭർത്താവും, എത്ര എന്നെ സ്നേഹിച്ചാലും എൻ്റെ അമ്മയും അച്ഛനുമാണ് എനിക്ക് വലുത്. ഇതെല്ലാം ഓരോരുടെ ഓരോരുത്തരുടെ കഥ പോലെയല്ലേ ഇരിക്കുന്നത്, ഓരോരുത്തരുടെ സിറ്റുവേഷൻ, ഓരോരുത്തരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ വേറെ വേറെയല്ലേ. നമ്മൾ അത് വെച്ചിട്ട് ബാക്കിയുള്ളവരെ, റെനെ എത്രയൊക്കെ നമ്മളെ എത്രയൊക്കെ ഇറിറ്റേറ്റിംഗ് ആണെങ്കിലും ബോയ് ഫ്രണ്ടിനെയോ അമ്മേനെയോ അമ്മായിയപ്പനെ ആരെ വേണമെങ്കിലും കൊണ്ടുവരട്ടെ, അത് അവരുടെ ജീവിതം. നമ്മൾ അവരുടെ ജീവിതത്തിന് നമ്മളെ ജീവിതം വെച്ച് അളക്കരുത്, നമ്മളെ ജീവിതം വെച്ച് ജഡ്ജ് ചെയ്യാനും നിൽക്കരുത്. അത് അവർക്കുള്ള കഥയാണ്, നമുക്ക് വേറെ കഥയാണ് അല്ലേ? ഓരോരുത്തർക്കും ഓരോ ലൈഫിലെ അനുഭവങ്ങളും എക്സ്പീരിയൻസസുമാണ്. അപ്പൊ അനുമോൾ അത് പറഞ്ഞത് ശരിയായില്ല, അതൊരു അമ്മായി ടോക്ക് തന്നെയായിരുന്നു. അപ്പൊ റന, ആരാടി പറഞ്ഞത്, ആരാടി പറഞ്ഞത്, എൻ്റെ വീട്ടിൽ ഇരിക്കണവരെ ആരാ പറയാൻ പറഞ്ഞത്, വീട്ടിൽ ഇരിക്കുന്നവരെ ആരാ പറയാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് റന വരുന്നുണ്ട്. അപ്പൊ ഞാൻ വീട്ടിൽ ഇരിക്കണ പറയുന്നത് നിനക്കെന്ത് പോടി പോവാ ചിറങ്ങി എന്നൊക്കെ അനു പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ജിസേല് ആര്യൻ കഴിച്ചില്ല. ഏ ഇപ്പോൾ സഡൻലി ട്രാക്ക് മാറ്റി, അവൻ്റെ അവിടെ ലവ് ട്രാക്ക് കളിക്കുന്നു ആ ആ അനുമോളുമായിട്ട് ചേർന്ന്. ആര്യൻ്റെ കാര്യം ബിഗ് ബോസിന് പോലും മനസ്സിലാവുന്നില്ല. എന്താണ് കളിക്കുന്നത്, എന്താണ് വർത്താനം പറയുന്നതെന്ന് ആര്യന് പോലും ഒരു ഓർമ്മയും ഇല്ല സത്യമായിട്ടും. അത് കഴിഞ്ഞിട്ട് ശരത്തും റെനയെ ഷാന ദേ ഷാനവാസ് അവളെ പിടിച്ചിട്ടുണ്ട്, അനുമോളെ ഫുൾ സപ്പോർട്ട് കൊടുത്ത് വെച്ചേക്കാണ്. ഏ അപ്പം റെനി റെന പക്ഷെ ഒനിയിൽ ചേട്ടനും ഷാനവാസും ഈ അനുമോളെ കുറിച്ചിട്ടല്ലേ എൻ്റെ അടുത്ത് വന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞത്. എന്നിട്ട് ഇപ്പോൾ ഇതെന്താ? എടി അതാടി അവരുടെ കളി, അവർ അനുമോളെ ഇപ്പോൾ കൂട്ടുപിടിച്ച് വെച്ചേക്കെയാണ്, മനസ്സിലായില്ലേ? അവർക്ക് കുറേ ഫാൻസൊക്കെ ഉണ്ടല്ലോ, ക്രൗഡൊക്കെ ഉണ്ടല്ലോ, എല്ലാം സെറ്റ് ചെയ്തിട്ടല്ലേ പോയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ആ ക്രൗഡ് പുള്ളൊക്കെ ഉണ്ട്, അത് പിടിക്കാനാടി. അപ്പോൾ ആ നീ എന്തായാലും വിട്ടുകൊടുക്കരുത് കേട്ടാ. ദേ നോക്കണം നോക്കണം നോക്കണം, ആ നമുക്ക് മാറാം മാറാം, പതുക്കെ മാറിക്കോ. ഈ ഷാനവാസും ഒനിയിലും ഈ കൊള്ളാല മൂന്ന് കള്ളന്മാരാണ്. എന്ന് കഴിഞ്ഞ് ഷാനവാസും അഭി ഒനിയിലും അവിടെ ഒനിയിൽ അവന്മാർക്ക് നമ്മളെ പേടിയാണ്, ആരെ അപ്പാനീനൊക്കെ. അപ്പം ഷാനവാസ് നീ കറക്റ്റ് റൂട്ടിൽ പോകണമെന്ന് കണ്ടപ്പം സ്ട്രോങ് ആയി നിന്ന് നിന്നോ, നീ നീ ഒരിക്കലും വിട്ടുകൊടുക്കരുത്, നമ്മൾ സപ്പോർട്ടാണ്. ഏ നിന്നെ തിരിച്ചും മറിച്ചും ഒക്കെ ചെയ്യാൻ നോക്കും, പക്ഷെ വിട്ടു ഇനി ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി നമ്മളിവിടെ വിട്ടുകൊടുക്കൂല. ഗ്രൂപ്പിനെതിരെ നമ്മൾ ഗ്രൂപ്പായിട്ട് തന്നെ നേരിടും, നോക്കിക്കോ. അഭി നീ ധൈര്യമായിട്ട് കളിക്കടി. അത് കഴിഞ്ഞ് അപ്പാനി അക്ബറും നോക്ക് നോക്ക് നോക്ക്, ദോ അവിടെ അഭി ദേ ഷാനവാസും അവരെ കാണിക്കണ്ട, ഏ എരിയേറ്റണ അനുവിനെ എരിയേറ്റാണ് എരിയേറ്റാണ്. അപ്പം അനു ഞാനൊക്കെ സംസാരിക്കുന്നുണ്ട് ഇവിടം തൊട്ട് അനു ഇച്ചിരി ഒന്ന് ബ്രേക്കായി തുടങ്ങുകയാണേ. ഞാൻ സംസാരി ഇവിടം തൊട്ട്, അതായത് മൂന്ന് പേര് പുള്ളിക്കാരിക്ക് സപ്പോർട്ട് വന്നപ്പോൾ പുള്ളിക്കാരി ബ്രേക്ക് ചെയ്യാൻ തുടങ്ങി അവിടെ. ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ വോട്ട് കുറയൂലേ, അല്ല നോമിനേഷനിൽ വരൂലേ? അയ്യേ നീ നോമിനേഷന് പേടിക്കുന്ന? ഹേ ചുമ്മാ ഇവന്മാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാ. നോമിനേഷൻ പേടിക്കാനോ ഞാനോ? ആ നോമിനേഷൻ ഞാൻ പേടിക്കില്ലേ? അയ്യയ്യേ പാവം പൊട്ടത്തി, നോമിനേഷൻ ഒന്നും പേടിക്കണ്ട കേട്ടാ, അതൊന്നും ഒരു എല്ലാ ദിവസവും ഞാൻ നോമിനേഷന് വരുമല്ല, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞിട്ടാണ് പണി, അതായത് സ്വച്ഛാധിപതി പണികൾ വന്നിരിക്കുന്നത്. അതായത് ഈ സ്വച്ഛാധിപതികൾ കുറേ വാരിക്കൂട്ടി എടുത്തല്ലോ, ഇതിൻ്റെ ബില്ലെല്ലാം കൂടെ ചേർന്ന് ഇരുപതിനായിരം രൂപയായി. ഈ ഇരുപതിനായിരം രൂപയും ഈ പാവപ്പെട്ട അടിമകൾ ഉണ്ടാക്കിയെടുക്കണം ടാസ്കിലൂടെ. ഇത് ചെയ്താലേ അവർക്ക് വല്ല ഗുണമുള്ളൂ. ഇത് ചെയ്തില്ലെങ്കിൽ ഇന്ന് നാളെ വേക്കപ്പിന് മുന്നേ ഇരുപത് റൗണ്ട് നാല് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം. ഇരുപത് റൗണ്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ആക്ടിവിറ്റി ഏരിയയിലാണ് ഇത് നടക്കുന്നത്. അവിടെ തന്നെ കട്ടിലിട്ടിട്ടുണ്ട്, അവിടെ തന്നെ കിടന്നോളണം. രാവിലെ ആകുന്നതിന് മുന്നേ ഇരുപത് റൗണ്ട് കഴിഞ്ഞില്ല എങ്കിൽ ഈ മൂന്ന് പേരെ, അതിനകത്തുള്ള മൂന്ന് പേരെ ഡയറക്റ്റ് നോമിനേഷൻ ഇടാം. അല്ലെങ്കിൽ അടുത്ത രണ്ടാമത്തത് അതിന് മൂന്ന് പേരെ അടുത്ത ആഴ്ചയും അതിൻ്റെ അടുത്ത ആഴ്ചയും ലാലേട്ടൻ്റെ ലാലേട്ടനെ കാണാൻ പറ്റത്തില്ല. വളരെ കഷ്ടമാണ്. അവരവിടെ കഷ്ടപ്പെട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഷാനവാസ് ആദ്യത്തെ ടാസ്ക് പൂർത്തിയാക്കുന്നു. ബിന്നി പഠിച്ച പണി പതിനെട്ട് നോക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ അനു നിവീനും കൂടെ വഴക്ക്. ഫുഡിൻ്റെ കാര്യത്തിലാണ് നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ, നീ വഴക്കിടാൻ വരുവോടാ, അവൻ്റെ ഒരു ഫുഡ് എന്ന് പറഞ്ഞുകൊണ്ട് അനു നിവീനെ, അത് കഴിഞ്ഞ് അനീഷും ആര്യനും അവിടെ സംസാരിക്കും, വഴക്കുണ്ടാവുന്നുണ്ട്. അത് കഴിഞ്ഞ് ശരത്ത് അഭി ഫുഡൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ആദ്യത്തെ റൗണ്ട് പോലും കഴിഞ്ഞില്ലേ, കഷ്ടം തന്നെ എന്ന് പറയുന്നു. എന്നിട്ട് നൂറ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ മാസ്ക് അൺവീലിംഗ് ആണ്. ഏ ആ നൂറ പോയിട്ട് എടി എന്തെങ്കിലും ഒന്ന് കഴിക്കടി, എടി അനുവേ നീ എന്തെങ്കിലും ഒന്ന് കഴി, ജിസേലും ആ നിവീനും ഇവിടെ വല്ലതും ഉണ്ടാ, ഏ എന്നാൽ ഞാൻ കഴിക്കത്തില്ല.
എടി നീ എന്തെങ്കിലും ഒന്ന് കഴി പ്ലീസ്, നീ എന്തെങ്കിലും കഴിച്ചിട്ട് പോ. അപ്പോൾ ഇല്ല ഇല്ല, എടി നീ കഴിക്ക്, കഴിക്കല്ലേ. അപ്പോൾ എടി നീ ആരെങ്കിലും ആരോടും പറയരുത് കേട്ടോ ഞാൻ കഴിച്ച കാര്യം, എനിക്ക് പേടിയാടി, എന്നെ കളിയാക്കും, ഞാൻ തീർന്നടി, പിന്നെ ഞാൻ തീർന്ന്. ഇല്ല ആരോടും പറയില്ല, നീ കഴി. അത് കഴിഞ്ഞിട്ട് കുഴിമന്തി നിവീന് വരുന്നുണ്ട്. കുഴിമന്തി ഞാൻ ആർക്കും കൊടുക്കില്ല ബിഗ് ബോസ്, ഞാൻ ആർക്കും കൊടുക്കില്ല. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് സ്വേച്ഛാധിപതികൾക്ക് കഴിക്കാം, വേണമെങ്കിൽ അവർക്ക് പങ്കും വെക്കാം. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ഇവിടെ ഗെയിം ടു ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവസാനം ബിന്നി അത് കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മുടെ ഇതുണ്ടല്ലോ റെന കളിക്കുന്ന റെന കംപ്ലീറ്റ് ചെയ്തു, അനീഷും സൂപ്പറായിട്ട് കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് അവർ റൗണ്ട് ടൂയിലേക്ക് പോവുകയാണ്. ഇനിയാണ് അത് കഴിഞ്ഞ് ഐസ്ക്രീം, നിവീൻ പോയിട്ട് ഐസ്ക്രീം എടുത്ത് ആദില, നൂറ, അനു, പിന്നെ ആരാ ഉണ്ടായിരുന്നത്, ശൈത്യ, ഈ നാല് പേരുണ്ടേ കൊടുക്കുകയാണ്. അനു എനിക്ക് വേണ്ട, എന്ത് എനിക്ക് ഐസ്ക്രീം വേണ്ട, ഞാൻ രാത്രി ഇതൊന്നും കഴിക്കൂല. ഏ ഞാൻ രാത്രി ഇതൊന്നും കഴിക്കൂലെന്നല്ലേ പറഞ്ഞത്. അപ്പൊ നിവീൻ അപ്പൊ ഇത് വേണ്ട. അപ്പൊ അനു ഇങ്ങോട്ട് താ ഇങ്ങോട്ട്, കള്ളത്തരം, ഞാൻ കള്ളത്തരം കാണിച്ചതാണ്, അയ്യോ. അപ്പൊ നീ രാവിലെ കാണിച്ചതൊക്കെയോ, അതൊക്കെ എൻ്റെ ഗെയിം സ്ട്രാറ്റജി. അത് കഴിഞ്ഞ് രാത്രി ആദിലയും നൂറെ, അനു, ശൈത്യ, നിവീന് ഫ്രിഡ്ജ് തുറന്നിട്ട് ജിസേൻ്റെ പാലാണോ എന്താണോ എടുക്കുന്നത്, ജിസേൻ്റെ മിൽക്ക് വന്നിട്ടുണ്ടല്ലോ അതെന്തോ എടുക്കുന്നുണ്ട്. എടാ എനിക്ക് താടാ ഇച്ചിരി, അനു എടാ താടാ പ്ലീസ്, കുറച്ച് താ ചേട്ടാ. ആരോട്? നിവീനോട്. രാവിലെ പോടാന്നൊക്കെ വിളിച്ചല്ലേ, ഇപ്പൊ ചേട്ടാന്നൊക്കെ ആദ്യമായിട്ട് ഞാൻ വായിന്ന് കേൾക്കണ്. നിവീൻ ചേട്ടാ ഒന്ന് താ ചേട്ടാ. അപ്പം നിവീൻ അയ്യോ മോളെ ഇത് തരാൻ പറ്റില്ല, ഇത് ജിസേനുള്ളതാണ്, നമുക്ക് കുറച്ച് പഞ്ച പഞ്ചസാരയും വെള്ളം ഒഴിച്ച് വെക്കാം, അപ്പം മനസ്സിലാവൂല. എന്നിട്ട് എല്ലാം കൂടെ അപ്പം ജിസേൽ അവിടെ നിന്ന് എണീറ്റ് വരുന്നു, എല്ലാവരും കൂടെ ചെതറി ഓടുന്നു. അപ്പം Gizele what are you doing there? അല്ല പുവർ ഗേൾസ്, അവൾക്ക് ഞാൻ കൊടുത്തതാണ്. ഇപ്പൊ ജിസേലിന് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തിനു കൊടുത്തു, എന്തിനാണ് അവൾക്ക് കൊടുത്തത് എന്നോട് ചോദിക്കാണ്ട്? ഏ അത് കഴിഞ്ഞ് രാത്രി ഉറങ്ങാൻ നേരത്ത് നിവീൻ്റെ അടുത്ത് ജിസേൽ പോയിട്ട് ഏഴ് പേര് അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ടോ, രാത്രി അവർ ഉറക്കമില്ലാണ്ട് അവർ കഷ്ടപ്പെടുകയാണ്, അവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? കാജു കട്ട്ലി എന്തിനാ ഇവർ ഇവൾ എന്തൊക്കെയാ കഴിച്ചത്? അനുമോൾ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്, ഇവള് കേക്ക് കഴിച്ചു, ഐസ്ക്രീം കഴിച്ചു, കാജു കട്ട്ലി എന്തൊക്കെയാണ് കഴിക്കുന്നത്? ഏ അപ്പൊ ബാക്കിയുള്ള ആ ഏഴ് പേർക്കൊന്നും വേണ്ടേ? ഏ അപ്പൊ ഉടനെ അനു നിർത്തടി അവളുടെ ഒരു കുറെ നേരമായി അവളെന്നെ കിടന്ന് പറയുന്നു ജിസേലിനെ. അപ്പൊ ജിസേൽ മാനർലെസ് ഗേൾ, ഇത് ഇവിടം കൊണ്ടൊന്നും നിൽക്കൂല കേട്ടാ, ഇത് ഇവിടെ കൊണ്ടൊന്നും നിൽക്കൂല, ഇത് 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 പൊക്കോണ്ടേ ഇരിക്കുകയാണ് അനു ജിസേൽ കോമ്പറ്റീഷൻ. നമുക്ക് നോക്കാം എവിടം വരെ എത്തുന്നുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.